എന്താണ് നിലവിളക്കിന്റെ ഒരു പ്രാധാന്യമൊക്കെ?
നമ്മൾ രാവിലെയും വൈകുന്നേരവും അഞ്ച് തിരിയിട്ട് കത്തിക്കണം. അതാണ് ഭദ്രദീപം. സൂര്യോദയത്തിന് മുമ്പ് ഇരുപത്തിനാല് മിനിറ്റ് മുമ്പ് വിളക്ക് കത്തിക്കണം. ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞിട്ട് കെടുത്തി വയ്ക്കുള്ളൂ. അപ്പം നാൽപ്പത്തെട്ട് മിനിറ്റ് കത്തിയാൽ മതി.
ആ, നിലവിളക്കിൽ നമ്മൾ ഒറ്റത്തിരി കത്തിക്കാറുണ്ട്.
പാടില്ല, ഒറ്റത്തിരി ദുഃഖമാണ്. സുമംഗലിയായിട്ട് വേണം വിളക്കത്തിക്കാൻ. പൂജാമുറി ഉള്ളവർക്ക് അകത്ത് വിളക്ക് കത്തിച്ചിടും, പുറത്തേക്ക് കൊണ്ടുവരാം. വൈകുന്നേരങ്ങളിൽ പുറത്ത് കത്തിച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുപോകുക. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ നെയ്തി നെയ്വിളക്ക് കത്തിക്കാം.
നിലവിളക്കുകളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
അപ്പം അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
തൂക്കുവിളക്ക് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉപയോഗിക്കൂ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കേണ്ടത് nilavilakku. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണ മുസ്തേ ഓ നമോ നാരായണ ചൊല്ലിയിട്ട് വേണം ഇത് വിളക്കണയ്ക്കാൻ. വിളക്കണച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
nilavilakku എന്നത് എല്ലാ വീട്ടിലും ഉപയോഗിക്കാറുണ്ട്, സന്ധ്യാനേരങ്ങളിലൊക്കെ കത്തിക്കാറുണ്ട്. എന്താണ് നിലവിളക്കിന്റെ ഒരു പ്രാധാന്യമൊക്കെ?
nilavilakku എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചം, അതായത് സന്ധ്യ എന്ന് പറയുമ്പോൾ പകൽ കഴിഞ്ഞ് രാത്രി വരികയാണ്. അപ്പോൾ പ്രകാശമാണ്. പണ്ട് കാലങ്ങളിൽ തൂക്കുവിളക്ക് ഉപയോഗിച്ചിരുന്നു. തൂക്കുവിളക്കെന്ന് വെച്ചാൽ അത് എന്തിനു വേണ്ട പ്രകാശം വരാൻ. അന്നില്ല കറണ്ടില്ല, ഇലക്ട്രിസിറ്റിയില്ല.
അതെ അതെ
അപ്പോൾ എന്ത് ചെയ്യും, വലിയൊരു തൂക്കുവിളക്കിൽ എണ്ണ ഒഴിച്ച് കത്തിച്ച് രണ്ട് നല്ല തിരിയൊക്കെ ഇട്ട് കത്തിക്കും. അതിന് എണ്ണ നോക്കിയിട്ടൊന്നുമല്ല, അതെന്തിനാ വെച്ചാൽ പ്രകാശം വരാൻ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇലക്ട്രിസിറ്റിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ തൂക്കുവിളക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
തൂക്കുവിളക്ക് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉപയോഗിക്കൂ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കേണ്ടത് nilavilakku, നല്ല നാരായമുള്ള നില, പലതരത്തിൽ വിളക്കുണ്ട്, പക്ഷേ ഉണ്ട വിളക്ക് അതല്ല, നമുക്ക് nilavilakku വേണം.
അതെ.
nilavilakku നമുക്ക് പൊക്കാവുന്നതിൽ മതി. ഒരു തട്ടം nilavilakku.
ഉം.
നിലവിളക്കിലെ ഈ തിരിപ്പാടുള്ള വിളക്ക് മേടിക്കാതിരിക്കുക നല്ലത്. അത് ചിലപ്പോൾ കറക്റ്റായിരിക്കില്ല.
ഉം.
സാധാരണ പ്ലെയിൻ ഒരു കുഴിയുള്ള nilavilakku വാങ്ങിക്കുക, അതാണ് ഐശ്വര്യം.
ഉം.
nilavilakku കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ രാവിലെയും വൈകുന്നേരവും അഞ്ച് തിരിയിട്ട് കത്തിക്കണം. അതാണ് ഭദ്രദീപം.
ഉം.
ഭദ്രദീപം കത്തിച്ച പ്രശ്നമില്ല, ഓരോ തിരിയിട്ടാൽ മതി, അഞ്ച് തിരിയിട്ട് കത്തിക്കണം. നിലവിളക്കിലെ എണ്ണയാണ് ഞങ്ങളൊക്കെ ഉപയോഗിച്ചത് ആദ്യം. ഇപ്പം എണ്ണയ്ക്ക് മായമുണ്ടെന്ന് പറഞ്ഞാലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എണ്ണ ഉപയോഗിക്കാറില്ല.
അതെ
പക്ഷെ ആർജി എന്നുള്ളതൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്, എന്തോ അറിഞ്ഞില്ല. അപ്പം നമ്മൾ സാധാരണയായിട്ട് രാവിലെ വിളക്ക് കത്തിക്കുമ്പോൾ കുളിച്ച് ശുദ്ധമായിട്ട് ഈ തലയിൽ കെട്ടി തുണി കെട്ടിയിട്ട് കെട്ടുന്നൊരു സമ്പ്രദായമുണ്ട് ടി വിയിലും സീരിയലൊക്കെയുള്ളത്, സിനിമയിലൊക്കെ.
അതെ അതെ.
ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ കെട്ട വെള്ളം വീഴരുത് നിലത്ത്. അപ്പോൾ ഈ ഇവിടെ ഉള്ളത് അടിയിലേക്ക് ആക്കിയാൽ മതി.
ഉം.
ഇങ്ങനെ കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ചെയ്യാൻ പാടില്ല. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് കുളിച്ച് പൊട്ട് തൊട്ട് കണ്ണെഴുതി പൊട്ട് തൊട്ട് സുമംഗലിയായിട്ട് വേണം വിളക്ക് കത്തിക്കാൻ.
ഉം.
കുട്ടികളാണെങ്കിൽ വിഷയമില്ല, ആണുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. ഈ പപ്പ ചോദിക്കും ഭർത്താവില്ലെങ്കിലോ അത് വിഷയമൊന്നുമല്ല. അപ്പോൾ ഭസ്മം തൊടും, ഭസ്മം തൊട്ടിട്ട് അതായത് ശുദ്ധി വൃത്തിയോടുകൂടി വിളക്ക് കത്തിക്കാൻ.
ഉം.
പൂജാമുറി തലേ ദിവസം തന്നെ രാത്രി വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റി തിരിയൊക്കെ ഇട്ട് വൃത്തിയാക്കി വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോയി വിളക്ക് കത്തിക്കുന്നു. രാവിലെ കത്തിക്കുമ്പോൾ അകത്തുനിന്ന് കത്തിച്ച് അകത്ത് വിളക്ക് കത്തിച്ച് വേണം പുറത്തേക്ക് കൊണ്ടുവരാൻ. പൂജാമുറി ഉള്ളവർക്ക് അകത്ത് വിളക്ക് കത്തിച്ച് വേണം പുറത്തേക്ക് കൊണ്ടുവരാൻ.
ഉം.
വൈകുന്നേരങ്ങളിൽ പുറത്ത് കത്തിച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുപോകുക.
അകത്തേക്ക് കൊണ്ട്.
വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ചാണകം, മഞ്ഞപ്പൊടി, പച്ചക്കർപ്പൂരം, ജവാദ്, പനിനീര് ഇതൊക്കെ ഒഴിച്ച് ഒരു കുപ്പിയിൽ കലക്കി വെക്കണം. അതിനുശേഷം നമ്മൾ ദിവസവും രാവിലെ കിണ്ടിയിൽ വെള്ളം വയ്ക്കും നമ്മുടെ പൂജാമുറിയിൽ. ആ കിണ്ടിയിലെ വെള്ളത്തിലേക്ക് ഒരു സ്വല്പം മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ഗുരുചരണം തപചരണം എന്ന് പറയണം, എന്നിട്ടാണ് ഇടുന്നത്. അത് നല്ലത് ഓം നമോ നാരായണ ഇട്ടിട്ട് ഈ വെള്ളത്തിന് സ്വല്പം ഒഴിച്ച് ഒരു തരി പച്ചക്കർപ്പൂരം ഇട്ട് അതിന് യാ ദേവി ബ്രഹ്മരൂപേണ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമ എന്ന് പറഞ്ഞുകൊണ്ട് പൂജാമുറിയുടെ വാതിലും തുടയ്ക്കുക, കട്ടിൽ തുടയ്ക്കുക, വിളക്കത്തിക്കുന്നിടത്ത് തുടയ്ക്കുക. പൂജാമുറി ഇല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല, മുൻവശം. എന്തായാലും വിളക്കത്തിക്കുമ്പോൾ അടിച്ചു വാരിയിട്ട് വിളക്കത്തിക്കുള്ളൂ. അടിച്ചു വാരി തുടച്ചിട്ട് വിളക്കത്തിക്കാവും. വിളക്കത്തിക്കുമ്പോൾ ഈ വെള്ളം തളിച്ച ശേഷം നമ്മൾ വിളക്കത്തിക്കുക. തട്ടം വച്ച് തട്ടത്തിൽ വിളക്ക് വെച്ച് എണ്ണ ഒഴിച്ച ശേഷമേ തിരിയിടാവൂ. തിരിയിട്ടിട്ട് എണ്ണ ഒഴിക്കരുത്. വെള്ളം വിളക്ക് വെള്ളം എണ്ണ ഒഴിച്ച് അതിൽ തിരിയിടാം. തിരിയിടുമ്പോഴും നമ്മൾ സർവമംഗളമംഗല്യ ഓം നമോ നാരായണ ചൊല്ലാം. കിഴക്ക്, വടക്ക്, വടക്ക് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്. അത് പഴയ സമ്പ്രദായങ്ങളിൽ ആദ്യം കിഴക്ക് കത്തിച്ചിട്ട് തെക്കോട്ടാണ് കത്തിക്കുന്നത്, ഇങ്ങനെ റൗണ്ടായിട്ട് ക്ലോക്ക്. അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ അത് കത്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കിഴക്ക് വശം ആദ്യം കത്തിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യത്രംബികേ ദേവി നാരായണി നമോസ്തുതേ എന്ന് പറഞ്ഞാൽ ചൊല്ലി കത്തിക്കാം. രണ്ടാമത്തെ തിരി എന്ന് പറയുമ്പോൾ അത് വടക്ക് കുബേരൻ്റെ ദിക്കിലേക്കാം, ഓം നമോ നാരായണായ ചൊല്ലി കത്തിക്കാം. മൂന്നാമത്തെ തിരി കത്തിക്കുമ്പോൾ കൃഷ്ണ കൃഷ്ണ ഓം ക്ലീം കൃഷ്ണായ നമ, ക്ലീം കൃഷ്ണായ നമ, അത് വടക്ക് പടിഞ്ഞാറായിട്ട് വരും. അടുത്തത് പടിഞ്ഞാറ് വശം. പടിഞ്ഞാറ് കത്തിക്കുമ്പോൾ ഓ കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ ചൊല്ലി കത്തിക്കാം. തെക്കുവശത്തിരുന്ന പിതൃക്കളെ സങ്കല്പിച്ച് വെക്കുന്നതാണ്. ഇത് പലരും പല രീതിയിലാണ് കത്തിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ഈ രീതിയായിരിക്കും നല്ലത്. കാരണം പിതൃക്കളെ നമ്മൾ ലാസ്റ്റ് പ്രാർത്ഥിക്കാം തെക്കുവശത്തേക്കും. അപ്പോൾ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാ ചൊല്ലിയിട്ട് കത്തിക്കാം. അങ്ങനെ നമ്മൾ വിളക്ക് കത്തിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് പരദേവതയെ അറിഞ്ഞോ അറിയാതെയോ, അറിയണവരുണ്ടാവും അറിയാത്തവരുണ്ടാവും. അപ്പോൾ പരദേവത സങ്കല്പത്തിൽ ഒരു കുറച്ച് കർപ്പൂരം ഈ വിളക്കിൻ്റെ മുമ്പിൽ തട്ടത്തിലിട്ട് കത്തിക്കുക. കത്തിച്ചിട്ട് ഒത്തിരി കുറച്ച് മതി. എൻ്റെ അച്ഛൻ വഴിയും അമ്മ വഴിയുള്ള പരദേവതയെ അനുഗ്രഹി, അച്ഛൻ വഴി പരദേവതയെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ. അച്ഛൻ അമ്മ വഴിയുള്ള പരദേവ, അപ്പോൾ പരദേവതയുടെ കോപമില്ല. കുലദേവത അനുഗ്രഹിച്ചാൽ കുലം കുളിർക്കുന്ന പറയുന്നത്. അപ്പോൾ കുലദേവതയെ പ്രാർത്ഥിക്കുക. ഈ വിളക്ക് കത്തിച്ച ശേഷം കുലദേവതയെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, നാരായണ, കാളികാളി മഹാകാളി ഭദ്രകാളി നമസ്തേ കുലം കുലം, ഇങ്ങനെ ഇതൊക്കെ പ്രാർത്ഥിക്കണം. ഓരോ തിരിയും തൊട്ട് പ്രാർത്ഥിക്കുക, നോക്കി പ്രാർത്ഥിക്കാം. അതിനുശേഷം നമ്മുടെ ഉള്ളം കൈ കൊണ്ട് ഈ ഇതിൻ്റെ മുമ്പിലുണ്ടല്ലോ നമ്മുടെ ഈ നിലവിളക്ക് നാരായണത്തിൽ തൊട്ടിട്ട് ഗോവിന്ദാ ഗോവിന്ദാ ഗോവിന്ദ, അപ്പോൾ സർവ ആ എന്നിട്ട് മുഖത്തൊടുക, സർവ്വസമ്പത്തിനാവും. ആ കഴിഞ്ഞിട്ട് ആ കൊടിവിളക്ക് കത്തിച്ച് ഡയറക്റ്റ് തീപ്പെട്ടിയോ തീപ്പെട്ടിയോ ലൈറ്ററോ ഉപയോഗിച്ച് കത്തിക്കരുത്. കൊടിവിളക്ക് എന്ന സംഭവമുണ്ട്. കൊടിവിളക്കില്ലാത്തവർ ചേരാതിരോ തിരിയിട്ട് കത്തിക്കുക. അത് എന്നിട്ട് വേണം അതിനാണ് കത്തിക്കാൻ. ഈ വിളക്ക് നമ്മൾ വീട്ടിലകത്തിക്കൊണ്ട് അടുക്കളയിൽ കാണിക്കുക. ഏത് ഈ കത്തിക്കാൻ കൊണ്ട് കൊടിവിളക്കോ ചേരാതോ അടുക്കളയിൽ കാണിച്ച ശേഷം കുബേ മഹാലക്ഷ്മി, അതായത് ധനം ഭരണി ദേവിയും കുബേരായ അഷ്ടലക്ഷ്മി മമഗൃഹേ ധനം പൂരയ പൂരയ ചൊല്ലിയിട്ട് വേണം. അതറിയാമോ? ധനം വരണേ പ്രാർത്ഥിക്കുക. എന്നിട്ട് കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് വച്ച ശേഷം തലേ ദിവസത്തെ തിരികളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം ഉം.
ആ ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് കിണ്ടിയിൽ വെള്ളം വെക്കണം. കിണ്ടിയിൽ വെള്ളം വയ്ക്കുക. പുഷ്പങ്ങളുണ്ടെങ്കിൽ ഭദ്രം ദേ ഭദ്രം ദേ ദേവി എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഭദ്രം തരണേ ദേവി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് ആ വശത്തൊക്കെ പൂവിടുക.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഈ കത്തിച്ചോട് കൊടവിളക്ക് തിരിയുണ്ടോ അത് വെച്ച് തലേ ദിവസം നമ്മൾ കത്തിച്ച് തിരികളൊക്കെ ഒരു പാത്രത്തിലാക്കി, ഒന്നുകിൽ കർപ്പൂര ആരതിയുടെ പാത്രം മേടിക്കാം, ഒരു നീളമുള്ള സാധനം കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിലായാലും മതി.
ഉം ഉം. ഉം ഉം.
എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് അതിൽ ഒരു ശകലം ധൂപ്, മണം വരാനാണ് ധൂപിൻ്റെ ഒരു കഷ്ണം ഇടുക. കർപ്പൂരം ഇട്ട് കത്തിച്ച് അടുക്കളയിൽ കൊണ്ടുപോയി തേങ്ങാക്കൊത്തിട്ട് മൂന്ന് കഷ്ണം തേങ്ങ ചെറുതിട്ടാൽ മതി, ഇട്ടിട്ട് ഓം ഗംഗണപതായേ നമ ഏത്തോടുക അടുക്കളയിൽ വെച്ച്.
ഉം ഉം.
അപ്പോൾ സ്ത്രീകളുടെ ഗണപതി ഹോമം. പക്ഷേ ദൈവത്തിന് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാനീ പറഞ്ഞിടത്ത് ഒരുപാട് പേർക്ക് അത്യാവശ്യമുണ്ട്. ഞാൻ എൻ്റെ അച്ചാമ്മ കാണിക്കുന്നുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അടുപ്പൊന്നുമില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ ഓടത്തിൽ കൊണ്ടുപോയി കാണിക്കും.
ഉം ഉം. ഉം ഉം.
അടുപ്പുള്ളവർക്ക് അടുപ്പിട്ട് ചെയ്യാം.
അതെ.
പണ്ടത്തെ കാലഘട്ടങ്ങളിൽ അടുപ്പില്ല, ന്യൂ ന്യൂ ജനറേഷനൊന്നും അടുപ്പില്ല. അപ്പോൾ അടുപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ഓടത്തിൽ കൊണ്ടുപോയി കാണിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കും. അത് തിരിച്ചു കൊണ്ടുവന്ന് വെച്ച് പൂജാമുറി കൊണ്ടുവന്ന് ഓം നമോ ഭഗവതേ വെങ്കടേശായ ചൊല്ലിയിട്ടാണ് വെക്കേണ്ടത്, കൊണ്ടുവരേണ്ടത് ധനം വരാനായിട്ട്.
ഉം ഉം.
പിന്നെ അതിനെ പ്രാർത്ഥിച്ച് പിന്നെ ഇതുപോലെ തന്നെ വട വലിയ കടലാടി എന്ന സാധനമുണ്ട്, അതിൻ്റെ ഒരു കമ്പെടുത്ത് കത്തിച്ച് എല്ലാ മുറികളിലും കാണിച്ചാൽ ആ മുറികളിലുള്ള നെഗറ്റീവൊക്കെ പോവും.
ഉം. ഉം.
അതിൽ ഇതിനകത്ത് കത്തിച്ചിട്ട് എല്ലാ മുറിയും കൊണ്ട് കാണിക്കുക. അപ്പോൾ ആ മുറി വീടുകളിൽ വീട്ടിൽ വന്നിരിക്കുന്ന തലേദിവസം ആരും വരുമോ, സംസാരം നമ്മുടെ സംസാരം ഉണ്ടാവുമല്ലോ, എല്ലാം നെഗറ്റീവാണ്.
ഉം. അതെ.
ഇപ്പം നമ്മളിപ്പോൾ ദേഷ്യപ്പെട്ട ഒരാളെ പറയുക, ആവശ്യമില്ലാത്ത ഒരാളെ കുറ്റം പറയുക, ഇപ്പോൾ ദേ അവിടെ അങ്ങനെയാണ് ഇങ്ങനെ, നമുക്ക് നമ്മൾ ഒരു കാര്യം അന്വേഷിക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകും, ദേ അവർ അങ്ങനെയാണ് ഇങ്ങനെ.
ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് നെഗറ്റീവ് നമ്മുടെ ആ റൂമിലുണ്ടാവും. ആ റൂമിൽ നിന്ന് പോകാനായിട്ട് ഈ ഇത് കാണിക്കുക, കാണിച്ചു കൊണ്ടുവന്നിട്ട് അപ്പോൾ ഒരു ഒരു ആവർത്തനം കഴിഞ്ഞു വിളക്കത്തിക്കിൻ്റെ.
ഉം. ഉം ഉം.
പിന്നെ നമുക്ക് പൂജ ചെയ്യുകയോ നാമം ചൊല്ലുകയോ നമ ശിവായ ചെല്ലാം, നാരായണ ചെല്ലാം, സർവമംഗളമംഗല്യ ചൊല്ലാം, ലളിതാ സഹസ്രനാമം എന്തെങ്കിലുമൊക്കെ നാമം ചെല്ലാം, കനകധാര എന്ത് വേണമെങ്കിലും ചെല്ലാം, നമുക്ക് ചെല്ലാം.
ഉം.
അതാണ് ചടങ്ങ്. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് ഇരുപത്തിനാല് മിനിറ്റ് മുമ്പ് വിളക്ക് കത്തിക്കണം. ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞിട്ടേ കെടുത്തി വയ്ക്കുള്ളൂ. അത് നാൽപ്പത്തെട്ട് മിനിറ്റ് കത്തിയാൽ മതി.
ഉം ഉം.
അത് കഴിയുമ്പോൾ മുക്കാൽ മണിക്കൂർ കത്തിയാൽ മതി. അത് കഴിയുമ്പോഴത്തെ അകത്ത് വെച്ചു, പൂതിക്കെടുത്തരുത്, താത്തിക്കെടുത്തരുത്, പുഷ്പം വെച്ച് തട അണയ്ക്കുക.
ഉം ഉം.
പൂ വെച്ച് കാണിച്ച കിട്ടുള്ളൂ. വിളക്കണയ്ക്കുന്നതിന് സ്തോത്രമൊക്കെ ഉണ്ട്, യോഗേശ്വര കൃഷ്ണ എന്നൊക്കെ ചൊല്ലിയിട്ട് വേണം ചോദിക്കാനായിട്ട്.
ആഹാ.
അതുപോലെ തന്നെ വിളക്ക് താത്തുമ്പോഴും സർവമംഗള മംഗല്യെ ചൊല്ലണം.
ഉം ഉം.
ഈ പറഞ്ഞ ആവൃത്തി സർവമംഗള മംഗല്യേ ശിവേ സവാ സാധീശ്വരനെ ത്ര്യംബികേ ദേവി നാരായണ മുസ്തേ ഓ നമോ നാരായണ ചൊല്ലിയിട്ട് വേണം ഇത് വിളക്കണയ്ക്കാൻ. വിളക്കണച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ, സമ്പൽ സമൃദ്ധി സർവൈശ്വര്യം തന്നെ. സമ്പത്ത് വേണമല്ലോ എല്ലാവർക്കും.
അതെ.
ധനമില്ലാത്തവൻ പണമില്ലാത്തവൻ പിണമാണ്. വലിയ വർത്താനമൊക്കെ പറയും, എനിക്ക് പൈസ ഇഷ്ടമല്ല, പക്ഷേ തെറ്റാണ്. പൈസ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അമിതമായിട്ട് നമുക്ക് ആവശ്യത്തിന് പണം വേണം. പണമില്ലാത്തൊരാളെ സമൂഹം അംഗീകരിക്കുമോ? ഇല്ല.
പണ്ടുണ്ടായിരുന്നു സന്യാസിമാരൊക്കെ പോകും, ഇപ്പം അതൊക്കെ കണക്കാണ്. ഇപ്പം എല്ലാവരും ബിസിനസ് മെൻറ്റാലിറ്റിയാണ്. അപ്പം എന്തായാലും ധനമില്ലാതെ കാര്യം നടക്കില്ല. അപ്പോൾ നമുക്ക് ധനം വരാനായിട്ട് ഗോവിന്ദാ ഗോവിന്ദാ ഗോവിന്ദ. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കാണാം, അമ്പലമൊക്കെ തുറക്കുമ്പോൾ ഗോവിന്ദാ ഗോവിന്ദ, തിരുപ്പതിയൊക്കെ ചെന്നാൽ കേൾക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തെ ഒരു ദിവസത്തായി. പിന്നെ നമ്മൾ ദിവസവും വിളക്ക് കത്തിക്കുമ്പോൾ ഒരു പഴം, നമ്മുടെ വീട്ടിൽ എന്തായാലും പഴം കഴിക്കണം. ഒരു പഴം വെച്ച് പൂജിച്ചിട്ട് ആ പഴം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് കന്നിമാസമാണ്. കന്നിമാസത്തിൽ വെങ്കടാചലപതിക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു മാസമാണ്. വെങ്കടേശ്വരൻ്റെ ഫോട്ടോ, മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഒരു തട്ടത്തിൽ വെച്ച് ആ തട്ടത്തിൽ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കോലമൊക്കെ വരച്ച് നന്നായിരിക്കും. അരിമാവ് കൊണ്ട് കോലം വയ്ക്കുകയോ അണി അരി അണിയോ ഒക്കെ ചെയ്തിട്ട് അതിനകത്ത് വെച്ച് തുളസിപ്പൂ കൊണ്ട് ഓം നമോ ഗണപ ഓം നമോ ഭഗവതേ വാസുദേവായ കൊണ്ട് തുളസിപ്പൂ കൊണ്ട് അർച്ചിക്കുകയും ഓം അതുപോലെ ഓം നമോ ഭഗവതേ വെങ്കടേശ്വരായ ചൊല്ലി ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണ് ഒരു വിളക്ക് കത്തിക്കേണ്ട സമ്പ്രദായം. വൈകുന്നേരവും ഇതേപോലെ തന്നെ കത്തിക്കുക. ഇത്രയും പൂജയും കാര്യങ്ങളും വേണ്ട, ഇതൊന്നും വേണ്ട, കത്തിച്ച ഈ പ്രാർത്ഥന അത്രേ ഉള്ളൂ.
ഇപ്പൊ നിലവിളക്കിലെ പൂക്കൾ സമർപ്പിക്കാറുണ്ട്, അതിന്റെ ഒരു പ്രാധാന്യവും ഐതിഹ്യവും ഒക്കെ എന്താണ്?
ആ പുഷ്പം എന്ന് പറയുന്നത് നമ്മളെന്തിനാണ് വിളക്ക് കത്തിക്കണത്? ദേവി വരാൻ.
അതെ.
രണ്ടുപേരും വരും, ചേടത്തി അനുജത്തി, ചേടത്തി ജ്യേഷ്ഠ ഭഗവതി, അനുജത്തിയാണ് മഹാലക്ഷ്മി.
ഉം.
മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് വരണ്ടേ? മഹാലക്ഷ്മി നമ്മൾക്കൊരു ഇഷ്ടമുള്ള ഒരാൾ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ വരികയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ താലപ്പൊലിയൊക്കെ എടുത്ത് സ്വീകരിക്കും. പക്ഷേ താലപ്പൊലിയൊന്നും എപ്പോഴും എടുക്കില്ല. അപ്പോൾ നമ്മൾ സ്നേഹത്തോടെ ഒരാൾ സ്നേഹം കെട്ടിപ്പിടിക്കും അല്ലേ? അയ്യോ സന്തോഷം ഇല്ലേ? ശരിയല്ലേ?
അതെ.
നമുക്ക് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ ആര് അമ്മ ആര് വന്നാലും നമ്മൾ എന്ന് പറഞ്ഞ മാതിരി മഹാലക്ഷ്മിയെ നമ്മൾ സ്വീകരിക്കാനാണ് പുഷ്പം ഇടുന്നത്. ആ തട്ടത്തിൽ ദേവി ഈ നിലവിളേക്ക് വരണം, അതിനാണ് പുഷ്പങ്ങൾ ഇടുന്നത്. എന്ത് പുഷ്പം ഇടാം, ചെമ്പരത്തിയോ എന്ത് വേണേ ഇടാം, ഒരു കുഴപ്പമൊന്നും പുഷ്പമൊന്നും ഒന്നുമില്ല. പൂജയ്ക്കെടുക്കാത്ത പുഷ്പം ഇടാം, ഇതിനകത്ത് ഇടാം. പക്ഷെ അങ്ങനെ ഇടുന്നത് അതിനുവേണ്ടി സങ്കല്പത്തിലാണ്. ജലം വയ്ക്കുന്നത് ദേവിക്ക് കാല് കഴുകാൻ. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയുമ്പം നമ്മൾ നേദ്യം വയ്ക്കുന്നു, ഒന്ന് പഴമെങ്കിലും വയ്ക്കും, കഴിക്കണ്ടേ ഭക്ഷണം. അത് അതൊക്കെയാണ് സങ്കല്പത്തിൽ വയ്ക്കുന്നത്. അതൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
ഇപ്പം ആ, നിലവിളക്കിൽ നമ്മൾ പൊതുവെ ചിലയിടത്ത് കണ്ടിട്ടുണ്ട് ഒറ്റത്തിരി കത്തിക്കാറുണ്ട്.
പാടില്ല, പാടില്ല, ഒറ്റത്തിരി ദുഃഖമാണ്.
ഒറ്റത്തിരി കത്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
പിന്നെ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ തുണി, പഴയ തുണി തീർത്താടുക, അപ്പോൾ ഈ രണ്ടെണ്ണം വെച്ചിടണം. ഇപ്പോഴത്തെ കാലഘട്ടം നമുക്ക് നൂല് കിട്ടും, നൂത്തിരിയ.
അതെ, നൂല്.
അത് എന്തായാലും മൾട്ടിപ്പിൾസ് ഓഫ് നൂൽസായിരിക്കും, ഒരെണ്ണം കിട്ടില്ല. അപ്പോൾ ഒരു തിരിയിട്ടാൽ മതി. പക്ഷേ ഒറ്റ തിരി കത്തിക്കരുത്, രണ്ട് തിരിയും നല്ലതാണ്, അഞ്ച് തിരിയിട്ട് കത്തിക്കുക. അഞ്ച് തിരിയിട്ട് കത്തിച്ചുകൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും വരാൻ പോണില്ല.
അതെ.
പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ നെയ് ദീ നെയ് വിളക്ക് കത്തിക്കുക, നെയ്യ് നെയ്യൊഴിച്ച് കത്തിക്കുക അഞ്ച് തിരിയിട്ട്.
ഉം. ഉം.
ഞായറാഴ്ച സൂര്യൻ്റെ ദിവസമാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഡേയാണ്.
അതെ.
അപ്പോൾ സാധാരണ എല്ലാ വീടുകളിലും ഞായറാഴ്ച ആരും എണീറ്റിട്ടുണ്ടാവില്ല, ബെല്ലടിച്ച് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഉറക്കമായിരിക്കും. എന്താ റെസ്റ്റ് കിട്ടുന്ന ദിവസം.
റെസ്റ്റ് കിട്ടുന്നത്.
പക്ഷേ റെസ്റ്റ് കിട്ടിയാൽ ഞായറാഴ്ചയാണ് ഫസ്റ്റ് ഓഫ് the day, അന്നാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. നെയ് വിളക്ക് ഒതിച്ച് നെയ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കേണ്ട അന്നത്തെ ദിവസമാണ് ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ് ഡേ ആണ് ചെയ്യേണ്ടത്.
ഇപ്പം ആ, നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് പഞ്ചഭൂതങ്ങളെ ഏഹ്, ആണെന്ന് പറയാറുണ്ട്. അത് എന്താണ്?
നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് പഞ്ചഭൂതങ്ങളൊന്നുമല്ല.
പഞ്ചഭൂതങ്ങളിൽ നമ്മൾ വെള്ളം കൊണ്ട് വയ്ക്കണത് പൃഥ്വി, അപ്പ്, വായു, ജലം, ആകാശം, അതിനാണ് വയ്ക്കണത്. അപ്പോൾ ജലം വെച്ചു, നെയ്യ്, തീയ്. അപ്പോൾ air air fire, water, earth, space, അഞ്ച് കാര്യങ്ങളുണ്ട്. അതിനല്ലേ നമ്മൾ വെക്കണത്. എന്തൊക്കെയാണ്? ചന്ദനത്തിൽ കത്തിച്ച് വയ്ക്കൂലേ? അപ്പോൾ നിലവിളക്കിൻ്റെ തിരികളല്ല പഞ്ചഭൂതങ്ങൾ. nilavilakku ഫയറ് അല്ലേ, എയർ ഫയർ, വാട്ടർ, വാട്ടർ വെള്ളം, എർത്ത് ഭൂമിയിലല്ലേ തട്ടത്തിലല്ലേ വെക്കുന്നത്. പിന്നെ ധൂപം, ഈ പുകയല്ലേ ചന്ദനത്തിരിയുടെ, അതാണ് ആകാശം. അതാണ് സംഗ ആകാശമാണ് ഈ ചന്ദനത്തിരിയുടെ പുക പോലെ ഇങ്ങനെ അതാണ്. അപ്പം പൃഥ്വി, അപ്പ്, വായു, വായു, ജലം, ആകാശം, അതായില്ലെല്ലാം. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. അതാണ് തട്ടത്തിൽ പൂവിടുന്നു, വെള്ളം വെള്ളം വയ്ക്കുന്നു, ചന്ദനത്തിരി കത്തിക്കുന്നു. ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ രണ്ട് തിരിയിട്ട് കത്തിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് കത്തിക്കുന്നു എന്ന് പറയാറുണ്ട്.
ആ ആ ഉവ്വ്.
രണ്ട് രണ്ട് തിരി കത്തിക്കുന്നതിന്റെ ഒരു പ്രാധാന്യം.
രണ്ട് തിരിയിട്ട് പ്രാധാന്യമൊന്നുമില്ല, കത്തിക്കാന്ന് മാത്രം, വേറെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല, ദോഷമൊന്നുമില്ല, അത്രേ ഉള്ളൂ. പ്രാധാന്യം അഞ്ച് തിരിക്കുക. ഭദ്രദീപം എന്നാണ് പറയണത്. രണ്ട് ഒരു തിരിയിട്ട് കത്തിക്കരുത്, രണ്ട് തിരിയിട്ട് കത്തിച്ചാൽ കുഴപ്പമൊന്നുമില്ല, വലിയ ഗുണമൊന്നുമല്ല.
ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് നിലവിളക്കുകൾ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പം നമ്മുടെ വീടുകളിലാണെങ്കിൽ ഒറ്റ nilavilakku അങ്ങനെയാണ്. അത് എങ്ങനെയാണ് അപ്പൊ അതിന്റെ ഒരു കാര്യം?
നമ്മൾ ഒറ്റ nilavilakku മാത്രമല്ലല്ലോ, നമ്മൾ nilavilakku കത്തിക്കുന്നു, ലക്ഷ്മി ദീപം കത്തിക്കുന്നുണ്ട്, ഉപ്പ് ദീപം കത്തിക്കുന്നുണ്ട്, അനവധി ദീപം കത്തിക്കണം. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊരു നല്ലൊരു അറിവുള്ളൊരു വീട്ടിൽ ചെന്ന് നോക്കിയേ ഒരു അഞ്ചെട്ട് വിളക്കുണ്ടാവും എല്ലാം കൂടി. കാരണം നെയ്, ഉപ്പ് ദീപം, ലക്ഷ്മി ദീപം, അങ്ങനെ എല്ലാ വിളക്കും ഉണ്ടാവുമല്ലോ.
നിലവിളക്കുകളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
അപ്പം അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്?
nilavilakku തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും പ്ലെയിനായിട്ട് കുഴിവുള്ള nilavilakku തിരഞ്ഞെടുക്കുക. ഈ മയിലൊക്കെ ഇരിക്കണില്ലേ, അതൊന്നും നമുക്ക് വേണ്ട, പറ്റിയതല്ല. പിന്നെ തൂക്കുവിളക്ക് വീടുകളിൽ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ താമര വിളക്ക് അതൊന്നും ഉപയോഗ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ nilavilakku, അതായത് നാരായമൊക്കെയുള്ള സാധാരണ nilavilakku ഉപയോഗിക്കാവൂ, അതിലാണ് നന്മയുള്ളത്.